Friends, welcome to a new video from English with Asee. നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ എട്ട് ക്ലാസ്സുകളിൽ നമ്മളിപ്പോൾ നമ്മൾ ചെയ്യുന്നതും അതുപോലെ ചെയ്ത കാര്യങ്ങൾ, ഇനി ഞാൻ ഇന്നത് ചെയ്യും, ചെയ്യാം, ചെയ്യാൻ കഴിയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് കളിക്കാറുണ്ട്, കളിച്ചുകൊണ്ടിരിക്കുക, കളിക്കുന്നുണ്ട്, അതുപോലെ കളിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ എങ്ങനെ പറയാം എന്നുള്ളത് പഠിച്ച് പഠിച്ച് വന്നു. അതുപോലെ ഓർഡർ എങ്ങനെ പറയാം, വിനയത്തോടെ എങ്ങനെ സംസാരിക്കുക, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ. ഇനി നമുക്ക് പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മളിപ്പോൾ സംഭാഷണങ്ങൾ ചെയ്യുമ്പോൾ, കോൺവെർസേഷൻ ചെയ്യുമ്പോൾ അന്നേരം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ട അവസ്ഥ കാര്യം വരാറുണ്ട് അല്ലേ. അപ്പോൾ അതെങ്ങനെ പറയാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അപ്പം ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ആ ക്ലാസ്സുകളൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതിനു മുമ്പായി തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോകുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് നോക്കേണ്ടത്, ഞാൻ നമ്മൾ പറഞ്ഞു ഞാൻ കളിക്കുന്നു എന്നതിന് I play, ഞാൻ കളിച്ചു എന്നാണെങ്കിൽ I played അല്ലേ, ഞാൻ കളിക്കും എന്നാണെങ്കിൽ I will play, എനിക്ക് കളിക്കാൻ കഴിയും I can play. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അതൊക്കെ ക്രമത്തിൽ നമ്മൾ പഠിച്ചു വന്നു. എന്നാൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ ക്രിക്കറ്റ് കളിക്കുകയാണ് എന്നെങ്ങനെ പറയും? അപ്പം അങ്ങനെ പറയാനായിട്ടാണ് നമ്മൾ സാധാരണ എല്ലാവരും ഉള്ളിടത്തും ഇല്ലാത്തിടത്തും ഒക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന I am playing എന്നത് ഉപയോഗിക്കുന്നത്. അപ്പം ഈ I am playing എന്ന് വരുമ്പോൾ, അതായത് am plus I N G വരുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഞാൻ കളിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്നാൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പോലെ ഈ ഒരൊറ്റ സെൻറ്റൻസിൽ നിന്ന് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ പല പല സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയല്ല എന്ന് പറയാൻ ആമിനോടൊപ്പം നോട്ട് ചേർക്കുക, I am not playing എന്നാക്കുക. അപ്പം ആ I am not playing എന്ന് വരുമ്പോഴത്തേന് അടുത്തൊരു സെൻറ്റൻസാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ I am playing, ഞാൻ കളിക്കുകയാണ്. ഇനി ഞാൻ കളിക്കുകയാണോ ഞാൻ കളിക്കുകയാണോ എന്ന് നമ്മൾ ചോദിക്കാറില്ല, പക്ഷേ അതിൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് പറയാം. ഞാൻ കളിക്കുകയാണോ എന്ന് ചോദിക്കാൻ I am എന്നതിനെ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ I am A teacher എന്നൊക്കെ പഠിച്ചു. അപ്പോൾ അതുപോലെ തന്നെ I am playing എന്നതിനെ ആം I playing എന്നെഴുതുമ്പോൾ അതെന്താവും? ഞാൻ കളിക്കുകയാണോ എന്നാവും. അതുപോലെ I am not playing, ഞാൻ കളിക്കുകയല്ല എന്നത് ഞാൻ കളിക്കുകയല്ലേ എന്ന് ആണെങ്കിൽ അതെന്ത് വരും? ആം not I playing എന്നാവും. ഓക്കെ, ആമിൻറ്റ് I playing എന്നാവും. ഓക്കെ, അപ്പോൾ ഇവിടെ നാല് രീതിയിൽ ഇപ്പം നമ്മൾ പഠിച്ചു.
അപ്പോൾ നോക്കൂ, ഇവിടെ ഞാൻ കളിക്കുകയാണ് എന്ന് പറയാൻ I am playing എന്നും ഞാൻ കളിക്കുകയല്ല എന്ന് പറയാൻ I am not playing എന്നും പറഞ്ഞു. എന്നാൽ ഞാൻ കളിക്കുകയാണോ എന്ന് ചോദിക്കാൻ ആം I playing എന്നും ഞാൻ കളിക്കുകയല്ലേ എന്ന് ചോദിക്കാൻ ആമിൻറ്റ് I playing എന്നും പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇപ്പം നമ്മൾ കളിക്കുകയാണെന്ന് പറയുമ്പോൾ നീ എന്ത് കളിക്കുകയാണെന്നൊരു ചോദ്യം ചോദിക്കാം. ഇവിടെ ആ ആം I playing എന്നുള്ളതിൻ്റെ മുമ്പിൽ എന്ത് എന്നതിൻ്റെ what add ചെയ്യുമ്പോഴത്തേന് അവിടെ what am I playing, ഞാൻ എന്താണ് കളിക്കുന്നത്. ഇപ്പം സ്വന്തമായിട്ട് അങ്ങനെ ചോദിക്കത്തില്ലെങ്കിലും അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ ഇംഗ്ലീഷിൽ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാം എന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഞാൻ കളിക്കുകയാണ്, കളിക്കുകയല്ല, കളിക്കുകയല്ലേ, കളിക്കുകയാണോ, അതുപോലെ തന്നെ എന്താണ്, ഇത്രയും അഞ്ച് രീതിയിൽ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, എന്നാൽ ഈ ഞാൻ എന്നുള്ളത് ഇവിടെ നീ ആവുമ്പോഴത്തേന് ആ സെൻറ്റൻസിൻ്റെ രീതിയേ മാറും. I am playing, ഞാൻ കളിക്കുകയാണ് എന്നാണെങ്കിൽ നീ കളിക്കുകയാണ് എന്ന് പറയാൻ you are playing എന്ന് പറയും. അപ്പോൾ ഈ you are playing, നീ കളിക്കുകയാണെന്നാണെങ്കിൽ നീ കളിക്കുകയല്ല എന്ന് പറയാൻ you are not playing എന്ന് പറയണം. ഓക്കെ, നീ കളിക്കുകയാണ് എന്ന് you are playing ആണെങ്കിൽ നീ കളിക്കുകയല്ല എന്ന് പറയാൻ you are not playing. എന്നാൽ നീ കളിക്കുകയാണോ, നീ കളിക്കുകയാണോടാ നീ ചോദിക്കൂലേ നമ്മൾ, നീ കളിക്കുകയാണോ, you are എന്നുള്ളത് എന്താവണം? Are you ആവണം. Are you playing? നീ കളിക്കുകയല്ലേ, aren't you playing. Are not എന്നുള്ളത് നമുക്ക് ഷോർട്ട് ചെയ്ത് ആറിൻ്റ് എന്ന് എഴുതാം. Aren't you playing? പിടികിട്ടിയോ? നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് പറയണം. അതുപോലെ നീ എന്താണ് കളിക്കുന്നത് എന്ന് പറയാൻ what are you playing, നീ എന്താണ് കളിക്കുന്നത്. അവിടെ നീ എന്താണ് കളിക്കാത്തത് എന്ന് ചോദിക്കാം. നമ്മളങ്ങനെ ചോദ്യം ചോദിക്കാറില്ല സാധാരണ. അപ്പോൾ ഐ വരുമ്പം am plus I N G ചേർത്തു, യു വന്നപ്പോൾ are plus I N G ചേർത്തു. എന്നാൽ ഒരാൾ മാത്രം, അതായത് അവൻ കളിക്കുകയാണ് അല്ലെങ്കിൽ രാജു കളിക്കുകയാണ് എന്ന് പറയാൻ രാജു is playing, അവിടെ ഈസായി. അതായത് അവൻ എന്നത് ഒരാളാണ്. അപ്പം ഒറ്റയാൾ മാത്രമേ ഉള്ളെങ്കിൽ അവിടെ നമുക്ക് ഈസ് ചേർക്കാം. അപ്പം രാജു is playing, Raju കളിക്കുകയല്ല. അപ്പം എന്ത് ചെയ്യണം? ഈസിനോടൊപ്പം ഒരു not add ചെയ്തിട്ട് Raju is not playing. Raju കളിക്കുകയാണോ? അപ്പം എന്ത് വരണം? കളിക്കുകയാണ് എന്ന് പറയാൻ രാജു is playing അല്ലേ? അപ്പം എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈസിനെ ആദ്യം എഴുതണം. Is Raju playing? Raju കളിക്കുകയല്ലേ? അപ്പോൾ ആ ഈസിൻ്റെ പുറത്തെടുക്കണം. Isn't Raju playing? Raju എന്താണ് കളിക്കുന്നത്? What is Raju playing? Easy ആയിട്ടല്ലേ ഇപ്പം പഠി പഠിക്കുന്നത്. ഇങ്ങനെ ഈസി ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനാണ് എൻ്റെ പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിലുള്ളത്. അപ്പോൾ അതിനകത്ത് കോണ്ടാക്ട് ചെയ്യേണ്ടവർ ആ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലാസ് ലൈക്ക് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം, മാക്സിമം ഷെയർ ചെയ്തും കൊടുക്കണം എല്ലാവർക്കും കേട്ടോ. അതുപോലെ ഇനി നോക്കൂ, ഇനി കുറേ പേരുണ്ട്. ഇപ്പം ചിൽഡ്രൻ അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ സ്റ്റുഡൻസ് എന്നൊക്കെ പറയില്ലേ, പാരൻസ് എന്നൊക്കെ പറയത്തില്ലേ, കുറേ പേര്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത് നോക്കൂ. അവർ കളിക്കുകയാണ് എന്ന് പറയാൻ നമുക്ക് they are playing എന്ന് പറയാം. അവർ കളിക്കുകയാണ്, they are playing. അവർ കളിക്കുകയല്ല എന്നാണെങ്കിലോ they are not playing, they are not playing. അവർ കളിക്കുകയല്ല. അവർ കളിക്കുകയാണോ എന്ന് ചോദിക്കാൻ എന്ത് ചെയ്യണം? ഈ they are പ്ലേയിങ്ങിലെ ആറിനെ ആദ്യം എഴുതിയിട്ട് മാറ്റണം. എങ്ങനെ എഴുതും? Are they playing, are they playing. അവർ കളിക്കുകയല്ലേ, അവർ കളിക്കുകയല്ല എന്ന് പറഞ്ഞാൽ they are നോട്ടല്ലേ. അപ്പോൾ ആർ നോട്ടുള്ളെന്നുള്ളത് നമുക്ക് ഷോർട്ട് ചെയ്ത് എന്ത് എഴുതാം? Aren't, aren't they playing. Okay. അതുപോലെ തന്നെ എന്താണ് അവർ കളിക്കുന്നത്? What are they playing? അവരെന്താണ് കളിക്കുന്നത്? ഈസി അല്ലേ? വെരി ഈസി അല്ലേ? അപ്പോൾ നോക്കൂ, ഇവിടെ നമ്മളൊരു പൊതു തത്വത്തിലേക്ക് എത്തണം. ഇപ്പം ആദ്യം പറഞ്ഞ I, you, he, she, they ഇതെല്ലാം സബ്ജക്റ്റുകളല്ലേ. അപ്പോൾ ഈ സബ്ജക്റ്റിനോടൊപ്പം ആം, ഐൻ്റെ കൂടെ ആം ചേർക്കും. എന്നാൽ ഹി അല്ലെങ്കിൽ സിംഗുലറിൻ്റെ കൂടെ ഈസ് ചേർക്കും, പ്ലൂറലാണെങ്കിലോ ആർ ചേർക്കും. അപ്പോൾ ആം, is, R അതുപോലെ I N ജിയും ചേർത്ത് കഴിയുമ്പോൾ എന്താവും? നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന, ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ചെയ്യുകയാണ് എന്ന പ്രവൃത്തി, അങ്ങനെയുള്ള പ്രവൃത്തികളിലേക്കാണ് am is are plus I N G ചേർക്കുന്നത്. മനസ്സിലായി കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഞാൻ ഈ നിങ്ങൾക്ക് വളരെ സുപരിചിതമായ വെർബുകൾ എടുക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ പറയും? Students are studying English. കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. അവൾ അമ്മയെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവൾ എന്നുള്ളതിന് ഷീ ആണ്. സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പം she is helping. അവളുടെ അമ്മയെ her mother, she is helping her mother. Okay. അവൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ എന്നുള്ളതിന് ഹീ ആണ് അല്ലേ? ഹീസ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതിന് ടീച്ചിങ്, ടീച്ചിങ് ഇംഗ്ലീഷ്. അവൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അപ്പൊ അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പാടുക എന്നുള്ളതിന് സിങ് അല്ലേ? അവർ എന്നുള്ളതിന് എന്താ? ദേ ആണ്. They are singing. അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ക്ലാസ്സുകൾ ലഭ്യമാകാൻ നിങ്ങൾ എൻ്റെ ക്ലാസ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ. ഇനി നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യനും കൂടെ ഒന്ന് നോക്കൂ. അവൻ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. He's speaking. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല. He's not speaking. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണോ? Is he speaking? അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ലേ? Isn't he speaking? അവൻ എന്താണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? What is he speaking? ഇപ്പം ഞാനീ പറയുന്ന മലയാളം സെൻറ്റൻസുകൾ പറയുമ്പം എനിക്ക് മുമ്പേ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് പറയാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ ഇംഗ്ലീഷ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകും. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ സ്പീക്കിംഗ് പ്രാക്ടീസിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അതിനകത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അമ്മ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അവൾ പാടിക്കൊണ്ടിരിക്കുകയല്ല. തേർഡ് ക്വസ്റ്റ്യൻ, അവൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? ഫോർത്ത് ക്വസ്റ്റ്യൻ, അവർ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്വാറലിംഗ് ആണ്, ക്വാറലാണ്, ക്വാറൽ, വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത്, അധ്യാപകൻ കുട്ടിയെ കളിയാക്കുകയാണ്. അധ്യാപകൻ ടീസാണ് കേട്ടോ, കുട്ടിയെ കളിയാക്കുകയാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഇംഗ്ലീഷ് നിങ്ങൾ എടുത്തെഴുതുക, എന്നിട്ടത് കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുക. തീർച്ചയായും പതിനഞ്ച് ദിവസം കൊണ്ട് വളരെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇനിയുള്ള ക്ലാസ്സുകളും കാണുക, മുമ്പുള്ള ക്ലാസ്സുകൾ കാണാത്തവരത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. Signing off.